ഈ ലോകത്ത് മനുഷ്യൻ മതി എന്ന് പറയണ ഒരേ ഒരു സാധനമാണ് ഭക്ഷണം. അത് മതി വരാതെ മധു ഈ ലോകത്തുനിന്ന് യാത്രയായി. നമസ്കാരം സുഹൃത്തുക്കളെ, 2018 ഫെബ്രുവരി 22 കേരള മനസാക്ഷിയെ നടുക്കിയ സംഭവമായിരുന്നു ആദിവാസി യുവാവായ മധുവിൻ്റെ ദാരുണാന്ത്യം. ജീവൻ നിലനിർത്തുന്നതിനുവേണ്ടി ജീവൻ നഷ്ടപ്പെട്ട മധു ഓർമ്മയായിട്ട് 2025 ഫെബ്രുവരി 22-ന് 7 വർഷം തികയുകയാണ്. അക്രമികളായ സദാചാരക്കൂട്ടങ്ങളുടെ മുമ്പിൽ വിശന്ന് തളർന്നാണ് മധു നിൽക്കുന്നത്. ഒരക്ഷരം പോലും മിണ്ടാനോ പ്രതികരിക്കാനോ പറ്റണില്ല, പാവം വിശന്നിട്ട് നിസ്സഹായനായിട്ട് നിൽക്കണ ആ ഒരു ചിത്രം ഇന്നും മനസ്സിൽ വലിയൊരു നീറ്റലായിട്ടാണ് തുടരുന്നത്. സക്കാത്ത ആപത്തുകളെ തടയുമെന്നും ഭഗവാൻ പല വേഷത്തിലും എനിക്ക് ദാഹിച്ചു എനിക്ക് കുടിപ്പാൻ തന്നില്ല എന്നൊക്കെ കേട്ട് പഠിക്കാൻ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലാണ് മധുവിന് ഇത്തരത്തിലൊരു ദാരുണ അന്ത്യം ഉണ്ടായത് എന്നോർക്കുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്താനേ നിവൃത്തിയുള്ളൂ. ഇതിലും ഭേദം മധു പട്ടിണി കിടന്ന് മരിച്ചു എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ നാണക്കേടില്ല. വെറും 27 വയസ്സ് പ്രായമുള്ളപ്പോൾ നല്ല പ്രായത്തിൽ ഇതുപോലെ ദാരുണാന്ത്യമുണ്ടായ മധു ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളിൽ ഒരാളാണ്. കാലത്തിന് മായ്ക്കാൻ പറ്റില്ലാത്ത മുറിവുകളില്ലെന്നാണ് പറയപ്പെടണേ. പക്ഷേ മധുവിൻ്റെ ശരീരത്തിലേറ്റ മുറിവ് നമ്മുടെ മനസ്സിനായേറ്റത് അതൊരിക്കലും മായ്ക്കാൻ പറ്റില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ കേൾക്കുമ്പോൾ എന്തെല്ലാം കോലാഹലങ്ങളായിരിക്കും. അതായത് 4 വർഷത്തിന് ശേഷമാണ് മധുവിൻ്റെ മരണത്തിന് നീതി ലഭിച്ചത്. പാവപ്പെട്ടവൻ്റെ മരണത്തിൽ അലംഭാവം സ്വാഭാവികം എന്നല്ലേ സൂചിപ്പിക്കുന്നത്. മധുവിൻ്റെ വിഭാഗത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട വകുപ്പും അധികാരികളൊക്കെ എവിടെ പോയി? അവരെല്ലാം വേണ്ടവിധം ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ മധുവിന് ഇതുപോലെ സംഭവിക്കുമായിരുന്നോ? ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർമാരോ ആശാ വർക്കർമാരോ ആരോഗ്യ പ്രവർത്തകരോ അങ്ങനെ ആദിവാസി വിഭാഗത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുള്ള സർക്കാർ പ്രവർത്തകരാരും ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതിന് തെളിവാണല്ലോ മധുവിൻ്റെ പട്ടിണി. ഈ ആദിവാസി സമൂഹത്തെ അത്ര പുച്ഛിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. അവർ നല്ല വിദ്യാഭ്യാസവും വിവരവും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഗ്രാഹ്യശക്തിയും എല്ലാം ഉള്ളവരാ. നമ്മളെപ്പോലെ കണ്ണിൻ്റെ സ്ഥാനത്ത് കണ്ണും മൂക്കിൻ്റെ സ്ഥാനത്ത് മൂക്കുമൊക്കെ ഉള്ള സാധാരണ മനുഷ്യരാണ് അവർ. മധുവിൻ്റെ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി സംബന്ധമായി ആദിവാസി സെറ്റിൽമെൻറ്റ് ഏരിയയായ മറയൂരാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അവിടെ ലോക്കൽ റിസോഴ്സ് സെൻറ്റർ ടീച്ചറായി വർക്ക് ചെയ്യുകയായിരുന്നു. അവരുടെ ആ നിഷ്കളങ്കമായ സ്നേഹം അനുഭവിക്കാൻ ഉള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അവരിൽ നിന്ന് മാനുഷികമായ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അവരിൽ എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത് യൂണിറ്റി, അവരുടെ ഷെയറിങ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് സാധാരണ പോലെ ഭക്ഷണം കഴിക്കുന്നു. അതായത് അവരെപ്പോൾ ഭക്ഷണം കഴിച്ചാലും എല്ലാ വീടുകളിൽ നിന്നുള്ളവരെല്ലാം ഒരുമിച്ച് ചുറ്റും കൂടിയിരുന്ന് ഷെയർ ചെയ്ത് എല്ലാ വീട്ടിൽ നിന്നുള്ള വിഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെയാണ്. ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിൽ ഇന്നും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ട്. നമ്മൾ അവരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് അവരെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. സർക്കാർ ചിലപ്പോൾ ആനുകൂല്യങ്ങളും സഹായങ്ങളും പ്രഖ്യാപിക്കുന്നുണ്ടാവും പല കാര്യങ്ങളിലും. പക്ഷേ എല്ലാ ആനുകൂല്യങ്ങളും സഹായങ്ങളും അവർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടോയെന്ന് സർക്കാരും വകുപ്പ് അധികാരികളും ഒന്ന് ഉറപ്പുവരുത്തിയാൽ കൊള്ളായിരുന്നു. അവരുടെ അവകാശങ്ങളെക്കുറിച്ചും അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇടയ്ക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ അവർക്ക് സംഘടിപ്പിക്കാൻ അവരുടെ വകുപ്പുകൾ ശ്രമിക്കണം. ഇനി ഇതുപോലെ മധുക്കൾ ഉണ്ടാകാതിരിക്കട്ടെ. മധുവിനെന്ന് മാത്രമല്ല, ആർക്കാണെങ്കിലും. ഇന്നും തീരാ നോവായി മനസ്സിൽ നീറിക്കൊണ്ടിരിക്കുന്ന സഹോദരൻ മധു മാപ്പ്.